Hi all, welcome to our channel. ഇന്ന് നമ്മൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഫിഷ് ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ചൂടായ ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിലേക്ക് നമ്മൾ കുറച്ച് കാശ്മീരി ചില്ലി ചേർക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് ഇതാ ഇതുപോലെ ഒന്ന് നമുക്കിതിനെ മൂപ്പിച്ചെടുക്കാം. ആ ഒരു പച്ച മണം മാറിയതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. അതാകുമ്പോൾ ഒന്നും കൂടി ഫ്ലേവർ കൂടും. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എന്താ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം വഴന്നു വരണമെന്നൊന്നുമില്ല. ഈ സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നോർമൽ പുളി ആണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഫിഷാണ്. അത് നമ്മൾ മുളക് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. സാധാരണ നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്യുമ്പോൾ ആ ഒരു രീതിയിൽ ചെയ്ത് വെച്ചതാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഒരു 2 മണിക്കൂർ മുമ്പേ നമ്മളിത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്ത് വെക്കുമ്പോൾ നമ്മുടെ ഫിഷിലേക്ക് നല്ലോണം ഉപ്പ് പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ മീന് പാനിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഒരു ഭാഗം മൊരിഞ്ഞു വരുമ്പോഴേക്കും നമ്മൾ തിരിച്ചു മറിച്ചു ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് റെഡിയായി കിട്ടുന്നതാണ്. ചോറിന്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. മറ്റു കറികളൊന്നും ഇല്ലെങ്കിലും ഈ ഫിഷ് കൂട്ടി ചോറ് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye all.